എക്കാലത്തും നിക്ഷേപകരുടെ മികച്ച രണ്ട് ഓപ്ഷനുകളാണ് സ്വർണവും ഓഹരി വിപണിയും. സ്വർണം താൽക്കാലാടിസ്ഥാനത്തിൽ വലിയ ലാഭം നൽകുമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഓഹരി വിപണിയായിരുന്നു മെച്ചം. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഓഹരി വിപണിയേക്കാൾ ലാഭം ലഭിച്ചിരിക്കുന്നത് സ്വർണത്തിൽ നിക്ഷേപിച്ചവർക്കാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വർണ്ണവില 36% ഉയർന്ന് ആഗോള ഓഹരി വിപണികളെ മറികടന്ന് മികച്ച നിക്ഷേപക ഓപ്ഷനായി മാറിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് 1 ലക്ഷം നിക്ഷേപിച്ചവരുടെ വരുമാനം 1.30 ലക്ഷമായി ഉയർന്നു. അമേരിക്കയിലെ പ്രമുഖ ഓഹരി സൂചികകളായ S&P 12 ശതമാനവും NASDAQ 13.5 ശതമാനവും MSCI All Country World Index 14 ശതമാനവും നേട്ടമുണ്ടാക്കിയപ്പോഴാണ് സ്വർണം ഇവയേക്കാളെല്ലാം മൂന്നിരട്ടിയിൽ അധിക വരുമാനം നേടിയത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിലെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ 87 ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2024-25 കാലയളവിൽ സ്വർണം റെക്കോർഡ് നിരക്കായ ട്രോയ് ഔൺസിന് $3500-ലേക്ക് വരെ എത്തി. എന്നാൽ 2025 മെയ് 14 വരെയുള്ള വിപണി വിശകലനങ്ങൾ പ്രകാരം അടുത്ത ഒരു വർഷത്തേക്ക് സ്വർണ്ണവില 5 തൊട്ട് 10% കുറയുകയോ സ്ഥിരമായി തുടരുകയോ ചെയ്യുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. US China വ്യാപാര പിരിമുറുക്കത്തിന് അയവ് വന്നതാണ് വില ഉയരാതിരിക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഉയർന്ന സ്വർണ്ണവില ആഭരണങ്ങളുടെ ഡിമാൻഡ് 10 തൊട്ട് 15% കുറച്ചേക്കാമെന്നാണ് വേൾഡ് ഗോൾഡ് കൗൺസിലും വിലയിരുത്തുന്നത്. എന്നാൽ ഗോൾഡ് ETFകളിലും ഡിജിറ്റൽ ഗോൾഡിലും നിക്ഷേപം 20% വർദ്ധിച്ചേക്കാം. കാരണം നിക്ഷേപകർ എപ്പോഴും സ്വർണത്തെ ദീർഘകാല സുരക്ഷിത ആസ്തിയായി കാണുന്നുണ്ട്. US federal റിസർവിന്റെ പലിശ നിരക്ക് നയവും സ്വർണ്ണവിലയെ ബാധിക്കുന്നുണ്ട്. 2025-ൽ പലിശ നിരക്ക് വർധന പ്രതീക്ഷിക്കുന്നതിനാൽ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ആകർഷണം വീണ്ടും കുറഞ്ഞേക്കാം. ആഗോളതലത്തിൽ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകൾ സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കുന്നതും ഡിമാൻഡിനെ താങ്ങി നിർത്തുന്നുണ്ട്. എന്നാൽ വില റെക്കോർഡ് ഉയരത്തിലായതിനാൽ വാങ്ങൽ ഉയരാൻ സാധ്യതയില്ല. സ്വർണം 2024-25-ൽ മികച്ച വരുമാനം നൽകിയെങ്കിലും 2025-ൽ വ്യാപാര പിരിമുറുക്കം കുറയുന്നതിനും ഓഹരി വിപണിയുടെ ശക്തിയും ഉയർന്ന പലിശ നിരക്കും റെക്കോർഡ് വിലയും ഉയർച്ച മന്ദഗതിയിലാക്കാം. ഇന്ത്യയിൽ ആഭരണ ഡിമാൻഡ് കുറയുമെങ്കിലും നിക്ഷേപ ഡിമാൻഡ് ശക്തമായേക്കാം. നിക്ഷേപകർക്ക് സ്വർണത്തിനൊപ്പം ഓഹരികൾ, ബോണ്ടുകൾ അല്ലെങ്കിൽ ഡൈവേഴ്സിഫൈഡ് ഫണ്ടുകൾ പരിഗണിക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആഗോള വിപണിയിലെ ഇടിവിന്റെ പ്രതിഫലനമായാണ് സംസ്ഥാനത്തും വില കുറഞ്ഞത്. ഇന്നത്തെ വിപണി നിരക്ക് പ്രകാരം സ്വർണ്ണവില 400 രൂപ കുറഞ്ഞ് 70,440 രൂപയായിട്ടുണ്ട്. ഗ്രാമിന് 50 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 8,805 രൂപയുമായി. എന്നാൽ സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ 3% GST, 53.10 hallmark charge, കുറഞ്ഞത് 5% പണിക്കൂലി എന്നിവ കൂടി ചേർക്കുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് ഏറ്റവും കുറഞ്ഞത് 76,235 രൂപ നൽകേണ്ടതായിട്ട് വരും.